ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ അടിപൊളി കിച്ചണാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. അഞ്ച് സെൻറ്റിലെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വീട്ടിലെ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ മാത്രമായിട്ടാണ് ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായ മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവണും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ പാർട്ടിഷൻ ചെയ്ത് ഒരു സൈഡിലായിട്ട് വിറകടുപ്പും കൂടെ നൽകിയിട്ടാണ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വളരെയധികം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജിനായി ഒരു പ്രത്യേക സ്പേസ് നൽകി ആ ഒരു ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗം പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. മൊറോക്കൺ സീരീസിലുള്ള ടൈലാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെയും അപ്പർ ക്യാബിനറ്റിൻ്റെയും ഇടയിലായിട്ട് വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗവും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ നൽകിയിട്ടുള്ളത്. മോഡുലാർ kitchen കഴിഞ്ഞ് ഇവിടെയായിട്ട് ഒരു ചെറിയൊരു വോള് നൽകിയിട്ടാണ് ഇവിടെ വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. ഒരൊറ്റ അടുപ്പായിട്ടാണ് ഈ ഒരു വിറകടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തെല്ലാം വോളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഒരൊറ്റ അടുപ്പായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് ഈ ഒരു വിറകടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു സിങ്കിന് തൊട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് മുകളിലായിട്ട് എല്ലാ ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് ഇവിടെ മുകളിലായിട്ട് നൽകിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ് എല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇടയിലായിട്ട് വുഡ് ഷെയ്ഡിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് നൽകി സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും അതുപോലെ വൈറ്റ് ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്ന ആ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള ഓരോ ഐറ്റംസും ഈ ഒരു കിച്ചൻ്റെ സ്ലാബിന് മുകളിലായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് ഇടയിലായിട്ട് വുഡിലായിട്ട് വരുന്ന ഭാഗമെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അവിടെയെല്ലാം പോട്ട്സ് ആണ് നൽകിയിട്ടുള്ളത്. അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ഇരുന്നൂറ്റി അറുപത്തി നാലാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ആയിട്ടാണ് cutlery, spoon tray, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു കട്ട്ലറിക്ക് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ബോട്ടിൽ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ സിങ്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ബാക്കി എല്ലാ ഭാഗത്തുമായിട്ടും വാളിൽ ഗ്ലോസി ടൈല് തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു സ്പേസ് നൽകി അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാക്ക് സൈഡിലായിട്ട് ഒരു ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.